അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മറ്റ് പല വേദഗ്രന്ഥങ്ങളെയും പോലെ അള്ളാഹു ഇറക്കിയ വേദമാണ് ഖുർആൻ. എന്നാൽ മറ്റു വേദഗ്രന്ഥങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഖുർആന് കുറേ പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മറ്റു വേദങ്ങളൊക്കെ ഓരോ കാലത്തേക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലത്തേക്ക് മാത്രമാണ് അവ സംരക്ഷിക്കപ്പെട്ടത്. എന്നാൽ ഖുർആനെ അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ലോകാവസാനം വരെ നശിക്കാതെയും മാറ്റത്തിരുത്തലുകൾ വരാതെയും സംരക്ഷിക്കപ്പെടണം. ഖുർആനെതിരെയാകട്ടെ അതിശക്തമായ എതിർപ്പുകൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും ഖുർആന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിക്കാൻ കഴിയുമെന്ന് ആശങ്കപ്പെടുക സ്വാഭാവികമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഹിജ്റിലെ 9-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് വാക്കുകൊടുക്കുന്നത്, ഈ ഉത്ബോധനം നാമാണ് ഇറക്കിയിട്ടുള്ളത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന്. ഈ ആയത്താണ് ഇന്ന് നാം പഠിക്കുന്നത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, തീർച്ചയായും നാം തന്നെയാണ് ഈ ഉത്ബോധനം ഇറക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നാം മാത്രമാണ്, വേറെ ആർക്കും ഇതിൽ പങ്കാളിത്തമില്ല എന്ന് അള്ളാഹു ഉറപ്പിച്ചു പറയുകയാണ്. മറ്റാരുടെയും ആവശ്യമോ ഉപദേശമോ അനുസരിച്ചല്ല അള്ളാഹു ഇത് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആരാണോ ഇത് അവതരിപ്പിച്ചത്, അവതരിപ്പിച്ചവന് അതിൽ ഒരു ഉദ്ദേശ്യവും ഉണ്ടാവുമല്ലോ. ആ ഉദ്ദേശ്യവും അവതരിപ്പിച്ച ആൾക്കാണ് നന്നായി അറിയുക. അപ്പോൾ അതിൻ്റെ അവതരണത്തിൻ്റെ ഉദ്ദേശ്യം നടപ്പാക്കുന്നതിനു വേണ്ടി എന്നേക്കുമായി ഖുർആനെ സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം അള്ളാഹുവിനാണ് എന്ന് അള്ളാഹു സത്യവിശ്വാസികൾക്ക് വാക്കുകൊടുക്കുകയാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ ഉത്ബോധനം എന്നാണ്. അള്ളാഹു ഇറക്കിയ ഉത്ബോധനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഇവിടെ ദിക്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. വ ഇന്നാ ലഹു ലഹാഫിലൂൻ, നാം തന്നെയാണ് അതിൻ്റെ സംരക്ഷകനും. എക്കാലത്തും ഒരു പോറലുമേൽക്കാതെ അള്ളാഹു അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ഖുർആനോളം ശത്രുക്കളാൽ എതിർക്കപ്പെട്ട മറ്റൊരു ഗ്രന്ഥവും ലോകത്തുണ്ടായിട്ടില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട അതുപോലെ തന്നെ ഇന്നും അത് നിലനിൽക്കുന്നു. ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആൻ സംരക്ഷിക്കപ്പെട്ടത്. പിന്നീട് കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ സൈന്യവുമായി യമാമയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ഖുർആൻ ഹൃദിസ്ഥമാക്കിയിരുന്ന നൂറുകണക്കിന് സഹാബിമാർ രക്തസാക്ഷികളായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായപ്രകാരം ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആൻ എഴുതി വെക്കപ്പെട്ട ഫലകങ്ങൾ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അതിനെ ഒരൊറ്റ ഗ്രന്ഥമായി സൂക്ഷിച്ചത്. പിൽക്കാലത്ത് ഇസ്ലാം അറബി ഭാഷ അറിയാത്ത രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചപ്പോൾ ഖുർആൻ തെറ്റായി ഓതാതിരിക്കാൻ മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഖുർആന്റെ കയ്യെഴുത്ത് പ്രതികൾ എഴുതി ഉണ്ടാക്കിയത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ആദ്യം ഖുർആൻ ക്രോഡീകരിക്കുമ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അതിൻ്റെ കയ്യെഴുത്ത് കോപ്പികൾ തയ്യാറാക്കുമ്പോഴുമൊക്കെ അതിന് നേതൃത്വം നൽകിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചിരുന്നപ്പോൾ അത് എഴുതി വച്ചിരുന്ന മഹാനായ സഹാബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ മുസ്ഹഫ് ഉസ്മാനി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടും രേഖപ്പെടുത്തി വെച്ചുകൊണ്ടും ഒരു മാറ്റവുമില്ലാതെ ഖുർആനെ അള്ളാഹു സംരക്ഷിച്ചു പോന്നു. ഒരു മാറ്റവുമില്ലാതെ ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും പഴയ ഗ്രന്ഥം, ലോകത്ത് ഏറ്റവും കൂടുതൽ മനപ്പാഠമാക്കപ്പെടുന്ന ഗ്രന്ഥം, എല്ലാ കാലത്തും അനേകായിരങ്ങൾ ഒരു വ്യത്യാസവുമില്ലാതെ മനസ്സിൽ മനപ്പാഠമായി സൂക്ഷിക്കുന്ന ഗ്രന്ഥം. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, സംരക്ഷിക്കുക എന്നതിന് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള പദം ഹിഫ്ള് എന്നാണ്. വ ഇന്നാ ലഹു ലഹാഫിലൂൻ. മനപ്പാഠമാക്കുക എന്നതിനും ഹിഫ്ള് എന്നാണ് പറയുക. മനപ്പാഠമാക്കി സംരക്ഷിക്കപ്പെടുന്ന ഏക ഗ്രന്ഥം ഖുർആനാണ്. ഈ ഗ്രന്ഥത്തെ ഒരു സമൂഹം അവഗണിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ അത് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന മറ്റൊരു സമൂഹത്തെ അള്ളാഹു നിശ്ചയിക്കുന്നു. മറ്റു വേദങ്ങളൊക്കെ ഇറങ്ങിയ ഭാഷകൾ ഒന്നുകിൽ ലോകത്ത് തീരെ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ അത് സംസാരിക്കുന്ന ആളുകൾ ഇല്ലാതാവുകയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ജനകോടികളുടെ സംസാര ഭാഷയായിക്കൊണ്ട് ഖുർആന്റെ ഭാഷ, അറബി ഭാഷ ലോകത്ത് നിലനിൽക്കുന്നു. ഖുർആന്റെ വക്താക്കളായി ജീവിക്കാനും മരണാനന്തരം ഖുർആന്റെ ശുപാർശ ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഭാഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.